ചെറിയ പട്ടണത്തിലെ പഴയ ലൈബ്രറി. നിശബ്ദവും പുസ്തകത്തിന്റെ മണവും നിറഞ്ഞ ലോകം. ഇവിടെ ലൈബ്രറേറിയനായ ഫാത്തിമയുടെ ജീവിതം ഒറ്റയ്ക്കാണ്. അതും പുസ്തകങ്ങളോടൊപ്പം. രാവിലെ ലൈബ്രറി തുറക്കുക, പൊടി പിടിച്ച പുസ്തകങ്ങൾ ക്രമപ്പെടുത്തുക. ഒരുപാട് ആളുകൾ വന്നാലും അവളുടെ മനസ്സ് ആർക്കും ചേർന്നില്ല. ജീവിതം ഒരേപോലെ നീങ്ങിക്കൊണ്ടിരുന്നു. ഒരു ദിവസം സ്ഥിരമായി വരുന്ന ഒരാളെ അവൾ ശ്രദ്ധിച്ചു. അൻവർ. ഒന്നും സംസാരിക്കാത്ത ശാന്തനായ യുവാവ്. പക്ഷേ കൗതുകമുണ്ടാക്കിയ കാര്യം അതൊന്നുമല്ല. അവൻ എല്ലായ്പ്പോഴും ഒരേ പുസ്തകം മാത്രമാണ് വായിക്കാറുള്ളത്. Letters of the heart. ഒരു ദിവസം ഫാത്തിമ ആ പുസ്തകം തിരിച്ച് ഷെൽഫിൽ വെക്കുമ്പോൾ അകത്ത് ചെറിയൊരു കയ്യെഴുത്ത് പേപ്പർ വീണു. അവൾ അതെടുത്ത് വായിച്ചു. "ഓരോ ദിവസവും നിന്നെ കാണുമ്പോഴാണ് എനിക്ക് ജീവൻ കിട്ടുന്നത്." അവളുടെ ഹൃദയം വിറച്ചു. ആ കുറിപ്പ് ആരാണെഴുതിയത്? പക്ഷേ മനസ്സിലൊരു സംശയം, അത് അൻവർ ആയിരിക്കണം. പ്രണയം വളർന്നു. അടുത്ത ദിവസം പുസ്തകം തുറന്നപ്പോൾ പുതിയ കുറിപ്പ്. കുറച്ചു കവിതകൾ, ചിലപ്പോൾ പ്രണയവരികൾ. ഫാത്തിമയുടെ മുഖം അല്പം ചുവന്നു. അവളുടെ ഹൃദയം നിറഞ്ഞു. അവൾ തീരുമാനിച്ചു, മറുപടി എഴുതണം. പുസ്തകത്തിനുള്ളിൽ അവൾ ചെറിയൊരു കുറിപ്പ് വെച്ചു. "പുസ്തകത്തിലെ വാക്കുകൾ എന്റെ മനസ്സിനെയും തൊടുന്നു. പക്ഷേ നീ ആരാണെന്ന് എനിക്കറിയണം." അവിടെ നിന്ന് തുടങ്ങി അവരുടെ പുസ്തകത്തിലൂടെ മാത്രം നടക്കുന്ന പ്രണയം. ഒരിക്കലും നേരിലൊന്നും പറഞ്ഞിട്ടില്ല. പുസ്തകത്തിനുള്ളിൽ നിന്നുള്ള വാക്കുകൾ അവർക്ക് ജീവൻ തന്നിരുന്നു. ഒരു രാത്രി ലൈബ്രറിയിൽ വലിയൊരു അപകടം നടന്നു. വയറിംഗ് പ്രശ്നം മൂലം തീ പടർന്നു. എല്ലാവരും പുറത്തേക്കോടി രക്ഷപ്പെട്ടു. പക്ഷേ ഫാത്തിമ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, "ലെറ്റേഴ്സ് ഓഫ് the heart, എന്റെ ജീവിതം അതിൽ തന്നെ അടങ്ങിയിരിക്കുന്നു." ആർക്കും അവളുടെ വാക്കുകൾ മനസ്സിലായില്ല. അവൾ കരഞ്ഞുകൊണ്ട് പുറത്തുനിന്നു നോക്കി. പുക നിറഞ്ഞ ലൈബ്രറിയിൽ ആരോ അകത്തേക്കോടുന്നു. കുറച്ചു മിനിറ്റുകൾക്ക് ശേഷം പുകയിൽ നിന്ന് ഒരു പ്രതീകം പുറത്തു വന്നു. കയ്യിൽ പഴയ പുസ്തകം പിടിച്ചുകൊണ്ട് അൻവർ. അവൻ ചുമന്നു, പക്ഷെ ചിരിച്ചു. പുസ്തകം അവളുടെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, "നിന്റെ ജീവിതത്തിന്റെ ഭാഗമാകുവാൻ കഴിയാതെ പോയാലും കുറഞ്ഞത് നിന്റെ ഹൃദയത്തിന്റെ പുസ്തകം രക്ഷിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം." ഫാത്തിമ കണ്ണീരോടെ പറഞ്ഞു, "ഇത് പുസ്തകത്തിലൂടെ മാത്രം ആയിരുന്നില്ല. എന്റെ ഹൃദയം നിന്നെ തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു." ലൈബ്രറി തീയിൽ പകുതി ചാമ്പലായി. പക്ഷേ ആ ചാരക്കൂട്ടത്തിനിടയിൽ അവർ കൈകോർത്തു നിന്നു.